ഇവിടെ എന്നൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
അവർ സ്റ്റേജിൽ നിറഞ്ഞാടി. നാടകം കണ്ട ഏവരെയും ചിന്തിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ പറഞ്ഞുവെച്ചു, മൗനമല്ല, പ്രതിഷേധമാണ് ഞങ്ങളുടെ ആയുധം.
പക്ഷികളും കുഞ്ഞു കിളികളും അനാഥരായി. ഈ മരത്തണലിൽ എന്നും ഒത്തുചേരാനെത്തുന്ന കൂട്ടുകാർ ചോണൻ കുറുക്കൻ, ദാരുക്കരടി, ചോട്ടുമുയൽ, അങ്ങനെ അങ്ങനെ.
പുറക്കാട് ശാന്തി സദനം ഭിന്നശേഷി വിദ്യാലയത്തിലെ കുട്ടികളാണ് നാടകം അവതരിപ്പിച്ചത്.
പക്ഷികളും കുഞ്ഞു കിളികളും അനാഥരായി.
വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും തങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെടുന്നുവെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾ കലപ്രതിഷേധമാക്കി മൗനം വെടിഞ്ഞത്.
ഈ മരത്തണലിൽ എന്നും.
ഭിന്നശേഷിയുമായി കുട്ടി ജനിക്കുന്നത് മുതൽ സമൂഹവും കുടുംബവും കാണിക്കുന്ന അവഗണനയും അതിജീവനവുമാണ് നാടകമെങ്കിലും പ്രകൃതി ചൂഷണം, വനനശീകരണം, കുടിവെള്ള പ്രശ്നം തുടങ്ങിയ വിഷയങ്ങളും നാടകത്തിലൂടെ അവർ അവതരിപ്പിച്ചു.
മനസ്സിൻ മടിയിലെ മാന്തളിരെ മയങ്ങൂ മണിക്കുരുന്നേ.
അഴിമതി, രാഷ്ട്രീയ കൊള്ളരുതായ്മകൾ തുടങ്ങിയവയും വിദ്യാർത്ഥികൾ സരസമായി തന്നെ അവതരിപ്പിച്ചു. വേദിയിൽ മാത്രമല്ല, ക്ലാസ് മുറികളിലും നാടകം കളിച്ച് തെളിഞ്ഞവരാണ് ശാന്തി സദനത്തിലെ കുട്ടികൾ. പാഠഭാഗങ്ങൾ നാടകവൽക്കരിച്ച് അഭിനയിച്ചാണ് ശാന്തി സദനത്തിലെ വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നത്. നൂറ്റി പതിനഞ്ചോളം വിദ്യാർത്ഥികളാണ് നാടകത്തിൽ പങ്കെടുത്തത്. മൂന്ന് മാസത്തെ പരിശീലനത്തിലൂടെയാണ് വിദ്യാർത്ഥികൾ അരങ്ങിലെത്തിയത്.
ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയ ചിറകു ചെറുതിളക്കി. ഒരു പിന്നെയും.
Mathrubhumi News, Kozhikode.